എൻ്റെ കട, എൻ്റെ ചേട്ടൻ്റെ കട, എൻ്റെ അമ്മയുടെ കട, അങ്ങനെ ഒരു കുടുംബം ഒരു വീട്ടിൽ അഞ്ചു പേർക്ക് കട കൊടുക്കുവോ? പിന്നെ ഒരാൾക്ക് ഒരു കടയേ മേഡം കൊടുക്കാൻ പറ്റൂ. ആ ഒരു കുടുംബത്തിന് ഒരു കട, അല്ലെങ്കിൽ ആർക്കും കട കൊടുക്കണ്ട.
വി എം ടി വി ന്യൂസിന്റെ സ്പെഷ്യൽ സ്റ്റോറിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നത് ഒരു സങ്കടമായ വിഷയമായിട്ടാണ്. ആ വിഷയത്തിലേക്ക് പോകാം, വരൂ. പറയൂ അമ്മേ.
മേഡം, ഞാൻ ഇവിടെ ശംഖുമുഖത്ത് വന്ന് നാല് വർഷമായി. ഈ നാല് വർഷവും ഞാൻ ഓരോ കടകളിൽ കൂലിവേലയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അവരുടെ ആവശ്യങ്ങൾ കഴിയുമ്പോൾ നമ്മളെ പറഞ്ഞേക്കും. അപ്പം എനിക്ക് ജീവിക്കാനുള്ള മാർഗ്ഗമില്ല. എൻ്റെ ഭർത്താവ് മരിച്ച് ഇരുപത്തഞ്ച് വർഷമായി. എൻ്റെ മോളുടെ ഭർത്താവ് മരിച്ച് മൂന്ന് വർഷമായി. അപ്പം ഞങ്ങൾക്ക് നാല് പേർക്കും കഴിക്കാൻ ആഹാരം കഴിക്കാനുള്ള നിവൃത്തിയില്ല. എനിക്ക് വിധവ പെൻഷൻ കിട്ടുന്നുണ്ട്. അങ്ങനെ ഈ ശംഖുമുഖം കടപ്പുറത്ത് ഇവിടെ ജനിച്ചു വളർന്നവരാണ് ഞങ്ങൾ. പക്ഷെ ഞങ്ങൾക്കൊരു കട തരാൻ ഇവിടെ ഉള്ളവർക്ക് ആർക്കും സമ്മതമല്ല. ഈ അങ്ങനെ ഇങ്ങനെ തമിഴരും ഹിന്ദുക്കാരുമാണ് ഈ ശംഖുമുഖം ഭരിക്കുന്നത്. ഇന്ന് ഞാൻ മുപ്പതിനായിരം രൂപ പലിശക്കെടുത്താണ് ഒരു കട വാടകയ്ക്കെടുത്ത് ഇരുന്നൂറ് രൂപ ദിവസം വാടക കൊടുത്താണ് ഞാൻ ജീവിക്കുന്നത്. അപ്പൊ ഗവൺമെന്റിന് ഈ പാവപ്പെട്ട ഞങ്ങൾക്ക് ഒരു കട തരാൻ ഇപ്പൊ അനുവാദമില്ല. ഞാൻ ഇന്നലെ പോയി, ഞാൻ കോർപ്പറേഷനിൽ പോയി ലൈസൻസിന് ഞാൻ അപ്ലൈ ചെയ്തുകൊണ്ട് വന്നു. അല്ല, ഞങ്ങൾക്ക് ഇരുന്നൂറ് രൂപ ദിവസം കൊടുക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കൂല. ഞങ്ങൾ മത്സ്യത്തൊഴിലാളിയായ ഞങ്ങൾ ഇവിടെ ജനിച്ചു വളർന്നവരാണ്. പക്ഷെ അങ്ങനെ ഇങ്ങനെ വന്നവർക്ക് നാലും അഞ്ചും കട, ഓരോരുത്തർക്ക് നാലും അഞ്ചും കടയാണ്. അമ്മ, മകള്, അമ്മാവി, മരുമകൻ, ഇങ്ങനെയുള്ളവർക്കാണ് അഞ്ച് കട. അവർ ഈ അഞ്ച് കട ഉണ്ടാക്കിയിട്ടിട്ട് ഒരു അഞ്ചു പേരുടെ പേരാണ് അവർ എഴുതി ചേർത്ത് വച്ചിരിക്കുന്നത്. എന്നിട്ട് അവർ നാല് കടയും വാടകയ്ക്ക് കൊടുത്തിട്ട് ഒരു കടയിലാണ് അവർ ജോലി ചെയ്യുന്നത്. ഈ നാല് കടയും മേഡം ആറായിരം രൂപ വെച്ച് ഈ ദിവസം ഇരുന്നൂറ് രൂപ ഇട്ട് ഒരു മാസം ആറായിരം രൂപ, ആറായിരം രൂപ വെച്ച് വരുമാനം എത്ര രൂപയാകുന്നു മേഡം കണക്കൂട്ടി നോക്കിക്കോ. അപ്പൊ അങ്ങനെ അവര് തമിഴര് അങ്ങനെ ഇങ്ങനെയുള്ളവർ മണക്കുടിയിൽ തൂത്തുക്കുടിയിൽ അങ്ങനെ ഉള്ളവർ ജീവിക്കുന്നു. ഈ നാട്ടിൽ ജനിച്ച ഞങ്ങൾക്ക് ജീവിതമില്ല മേഡം. അതിന്റെ അർത്ഥം എന്തോന്നാണ് മേഡം? ഞങ്ങൾക്ക് വാടക കൊടുക്കാൻ പറ്റൂല. എനിക്ക് ശംഖുമുഖത്ത് ഒരു കടം തന്നേ പറ്റൂ. ഞാൻ നാല് വർഷം ദാ ഇപ്പോഴും മേഡം ഇപ്പൊ കച്ചവടം ഇല്ല. ഞാൻ കച്ചവടം ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ഇരുന്നൂറ് അവർക്ക് വാടക കൊടുക്കണമല്ലോ. നമ്മൾ കൊടുത്തില്ലെങ്കിൽ പറയും നിങ്ങൾ കട മാറി, ഞങ്ങൾ വേറെ ആളുകളെ കൊണ്ടുവരും. ഇങ്ങനെയാണ് മേഡം പറയുന്നത്.
ഓ, ഇരുന്നൂറ് രൂപ കൊടുത്തില്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഓ, വാടകയാണ് ഒരു ദിവസം ഇരുന്നൂറ് രൂപ വാടകയാണ്. അതല്ലേ ഞാൻ മേഡത്തിനോട് പറഞ്ഞു, ആറായിരം രൂപയാകുന്നു ഒരു മാസം. നമ്മളെ കൊണ്ട് കൊടുക്കാൻ നിവൃത്തിയുണ്ടോ മേഡം?
ഇല്ല ഇല്ല, അതെ.
എനിക്ക് അൻപത്തൊൻപത് വയസ്സായി. എൻ്റെ ഭർത്താവ് മരിച്ച് ഇരുപത്തഞ്ച് വർഷമായി. ഞാൻ മുപ്പത്തഞ്ച് വയസ്സിലാണ് എൻ്റെ ഭർത്താവ് മരിക്കുന്നത്. ഞാൻ മീൻ കച്ചവടം ചെയ്താണ് എൻ്റെ മക്കളെ വളർത്തുന്നത്. ഇപ്പം മൂന്ന് മാ വർഷമായി മോളുടെ ഭർത്താവ് മരിച്ച്. ഈ രണ്ട് മക്കളെ പഠിപ്പിക്കാനുള്ള വഴിയില്ല മേഡം എനിക്ക്. എന്ന് വെച്ചാൽ ഒന്ന് പ്ലസ് വണ്ണിൽ പഠിക്കുന്നു, ഒന്ന് എട്ടിൽ പഠിക്കുന്നു. അതുങ്ങൾക്ക് ആഹാരം, തലയ്ക്ക് എണ്ണ, അതിൻ്റെ ഡ്രസ്സ്, പഠിത്തം എല്ലാം നമ്മൾ നോക്കണമല്ലോ. ഞങ്ങൾ ആണുങ്ങൾ ആരും ഇല്ല ഞങ്ങൾക്ക് പത്ത് രൂപ വരുമാനം കൊണ്ടുതരാൻ. സങ്കടപ്പെട്ടാണ് മേഡം ഞാൻ പറയുന്നത്.
ജോലി ചെയ്യുക, ഈ ജോലിയൊക്കെ ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഇനി എനിക്കൊരു ചോയ്സ് കട മതി. അങ്ങനെയാണ് മേഡം ഇന്നലെ ഞാൻ കോർപ്പറേഷനിൽ പോയി അപേക്ഷ കൊടുത്തിട്ട് വന്നത്. ഇതാണ് മേഡം എൻ്റെ സങ്കടം. നമുക്ക് ദിവസം ഇരുന്നൂറ് രൂപ എടുത്ത് കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ല. മുപ്പതിനായിരം രൂപ മേഡം ഞാൻ പലിശയ്ക്ക് എടുത്താണ് അവർക്ക് അഡ്വാൻസ് കൊടുത്തത്. പതിനൊന്ന് മാസത്തേക്ക് മുപ്പതിനായിരം രൂപ അഡ്വാൻസ് കൊടുത്ത് ഇരുന്നൂറ് രൂപ ദിവസം വാടകയും കൊടുക്കും. ഈ അഞ്ച് കടയുടെ വരുമാനം അവർക്ക് വന്നുകൊണ്ടിരിക്കുന്നല്ലോ വീട്ടിൽ. ഒന്നും തേയണ്ട, ഒരേണ്ട, നടക്കണ്ട, ഒന്നും ചെയ്യണ്ട. അപ്പൊ ഈ അവിടെ നിന്ന് കോർപ്പറേഷനിലെ ആൾക്കാർ ആരെങ്കിലും വരുമ്പോ ഇവർ പറയുന്നത് എന്താണെന്ന് അറിയാമോ? എൻ്റെ കടയിൽ എൻ്റെ അനിയൻ്റെ കട, എൻ്റെ ചേട്ടൻ്റെ കട, എൻ്റെ അമ്മയുടെ കട, അങ്ങനെ ഒരു കുടുംബം ഒരു വീട്ടിൽ അഞ്ചു പേർക്ക് കട കൊടുക്കുവോ? ഒരു കുടുംബത്തിൽ ഒരാൾക്കല്ലേ മേഡം കൊടുക്കത്തുള്ളൂ. ഇത് അങ്ങനെ വരെ ഞങ്ങൾ പാവങ്ങൾക്ക് ഞങ്ങൾക്കില്ല. മത്സ്യത്തൊഴിലാളിയായ ഞങ്ങൾ ഇവിടെ നാല് പേരെ ഇവിടെ ഉള്ളത്. ബാക്കിയെല്ലാം ഹിന്ദിക്കാരും തമിഴരും, കൂടുതൽ ഇവിടെ തമിഴരാണ് ചെയ്യുന്നത്. ഞങ്ങളാണ് ഈ നാട്ടിൽ ജനിച്ച് വളർന്നവർ. നമ്മൾ എന്തെങ്കിലും ഒരു കട അങ്ങനെ കൊണ്ടിടുമ്പോ ഇവർ പറയുന്നത് എന്തെന്നറിയാമോ? യൂണിയക്കാർ വരും, എ പി സിക്കാർ വരും, ഡി ഡി പി സിക്കാർ വരും, ആ നമ്മൾ അനുവദിക്കൂല. ഇതാണ് മേഡം ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ. കോർപ്പറേഷനിലെ ആളുകൾ വന്ന് സംസാരിക്കാൻ വിടാതെ അടികൾ നടത്തിയാണ് അവർ പോണത്. ഗവൺമെന്റിൽ നിന്ന് ഒരാൾ വന്ന് അവർക്ക് അവർക്ക് അതിനായ ഒരു ബഹുമാനം നമ്മൾ കൊടുക്കണ്ടേ? ഈ ഈ കടകൾ അറിയുമെന്ന് പറഞ്ഞ് അടികൾ നടത്തിച്ച് അവർ പോകും. ഇങ്ങനെയാണ് ഇവിടെ ഉള്ള കാര്യങ്ങൾ. അങ്ങനെ ഒരാൾക്ക് ഒരു കടയേ മേഡം കൊടുക്കാൻ പറ്റൂ. ആ ഒരു കുടുംബത്തിന് ഒരു കട, അല്ലെങ്കിൽ ആർക്കും കട കൊടുക്കണ്ട, ആർക്കും കൊടുക്കരുത്. ഞങ്ങളെ പോലെ ഇവരും കഷ്ടപ്പെടണം.
ഒരു സാധാരണക്കാരിയായ ഒരു അമ്മയുടെ സങ്കടമാണ് നമ്മളിപ്പോ കേട്ടത്. എന്തായാലും ഈ കോർപ്പറേഷൻ എന്ന് പറയുന്നത് സാധാരണക്കാരുടെ കണ്ണീര് തുടയ്ക്കാനുള്ളതാണോ, അതോ വീണ്ടും ബിനാമികൾക്ക് ഈ ഒരു സ്റ്റെപ്പിൻ സ്റ്റെപ്പിൻ വിഭവങ്ങൾ ഉണ്ടാക്കുക അല്ലെങ്കിൽ ബിസിനസ് കൂട്ടാനുള്ള ഒരു സംരംഭമായിട്ട് കോർപ്പറേഷൻ മാറി തരുന്നുണ്ടോ എന്നുള്ളതിൽ നമുക്ക് സംശയമുണ്ട്. എന്തായാലും ശംഖുമുഖം എന്ന ഈ കടൽ തീരം അല്ലെങ്കിൽ ഈ ടൂറിസം കേന്ദ്രം ബിനാമികളുടെ ഒരു ഭാഗമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് അമ്മയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ അന്യ നാട്ടുകാർ വന്ന് നമ്മുടെ സ്വന്തം കേരളത്തെ ഭരിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് ഇപ്പോഴും വരുന്നത്. അത് നമ്മുടെ സ്വന്തം അമ്മ തന്നെ നിങ്ങളിലേക്ക് പറഞ്ഞുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. എന്തായാലും സാധാരണക്കാർക്ക് സാധാരണക്കാർക്ക് മുന്നിൽ കോർപ്പറേഷൻ കണ്ണ് തുറക്കുക തന്നെ ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. എന്തായാലും സ്പെഷ്യൽ സ്റ്റോറിയുമായി അടുത്ത എപ്പിസോഡ് വരാം. ക്യാമറമാൻ വിഷ്ണുവിനൊപ്പം സൈനിങ് ഓഫ് രഹല കൃഷ്ണ.